ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു പ്രാങ്കാണ്. ഈ പ്രാങ്ക് കണ്ടിട്ട് ചിരിക്കാതിരുന്നവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. എന്തുവായാലും നമുക്ക് ആ പ്രാങ്കിന്റെ വിശദ വിവരങ്ങൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന പുള്ളിക്കാരിയാണ് RJ Anjali. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പുള്ളിക്കാരി പ്രാങ്ക് കോളുകളൊക്കെ ചെയ്ത് ആൾക്കാരെ ഇങ്ങനെ വെറുപ്പിക്കുന്ന ഒരാളാണ്. ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില പ്രാങ്ക് കോളുകളൊക്കെ നമുക്ക് ചിരി തരും, ചില പ്രാങ്ക് കോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാലെ വാരി നിലത്തടിക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു പ്രാങ്ക് കോളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ പറയുന്ന അഞ്ജലിയും കൂട്ടുകാരിയും കൂടി ഒരു വീട്ടമ്മയ്ക്ക് ഒരു കോള് വിളിച്ചു. അതും പ്രാങ്ക് കോളാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ?
അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫ്രണ്ടിന്റെ ഒരു കല്യാണം, അതിന് മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു ചേച്ചിയെ വിളിച്ചിരിക്കുകയാണ്. ആ ചേച്ചിയെ വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഫ്രണ്ടിന്റെ പിന്നെ കല്യാണമാണ്, അതുകൊണ്ട് ചേച്ചി മെഹന്തി ഇട്ട് തരണമെന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വിളിക്കുകയാണ്. ഓക്കെ, വിളിക്കട്ടെ, സംസാരിക്കട്ടെ.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ
അപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ എത്തിയിരിക്കുകയാണ്, ചേച്ചി എല്ലായിടവും ഇടുമോ എന്ന്. എല്ലായിടവും എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എവിടാന്നറിയത്തില്ല, എന്നാലും ചേച്ചി മാന്യമായിട്ടുള്ള ഉത്തരം പറയുന്നുണ്ട്. ഓക്കെ, ആ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ മാന്യമായ രീതിയിലാണ് ആ ഒരു ചേച്ചി അവിടെ നിന്ന് വർത്തമാനം പറയുന്നത്. അപ്പൊ ഇവർക്ക് എല്ലായിടവും ഇടുമോ എന്നുള്ളൊരു ചോദ്യമാണ് ആ ചേച്ചിയോട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ചേച്ചി പറയുന്ന മറുപടി കേട്ടു നോക്കൂ.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
അപ്പോ എവിടാണ്? അവിടെ കുണ്ടിക്ക് ഇടണം അവർക്ക്. അവിടെ അവർക്ക് ഏത് പറയണം? മൈലാഞ്ചി ഇടണം. ഞാൻ എന്ന് ചോദിച്ചോട്ടെ, ഈ സാധനം ആർക്കും ഇല്ലാത്ത സാധനമാണോ? ഇത്ര ചിരിച്ചോണ്ട് ഈ പറയുന്ന ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഒരു ചേച്ചിയെ വിളിച്ചിട്ട് നിങ്ങൾ പ്രാങ്കെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്ന തെമ്മാടിത്തരം ഉണ്ടല്ലോ, ഇതിനെ എന്താണ് പറയേണ്ടത്? എന്താണ് പറയേണ്ടത്? പ്രാങ്ക് കോളാണ് പോലും, പ്രാങ്ക് കോള്. നിങ്ങൾക്കില്ലേ കുണ്ടി? തന്നെത്താനെ ഇരുന്ന് അങ്ങോട്ട് മൈലാഞ്ചി ഇടാൻ അങ്ങോട്ട്. മറ്റുള്ളവരെ വിളിച്ചിട്ടല്ല നിങ്ങളുടെ ഇതിന് മൈലാഞ്ചി ഇടേണ്ടത് കേട്ടോ, അല്ല ഇടേണ്ടത്. സ്വന്തമായിട്ടിരുന്നിട്ട് അങ്ങോട്ട് തേച്ച് വെക്ക്, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങൾ ഇത് സംസാരമൊക്കെ സംസാരിച്ചപ്പോൾ വളരെ മാന്യമായിട്ടാണ് ആ ചേച്ചി അവിടെ നിന്ന് പ്രതികരിച്ചത്.
അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ജോലി ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെ വിളിച്ചിട്ട് അപമാനിക്കുന്ന രീതിയുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങളുടെ കുടുംബത്തെ ഗുണമാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇത് പ്രത്യേകിച്ച് ഇതൊരു ആണായിരുന്നു എങ്കിൽ ഈ വിവരം വേറെ ആയിപ്പോയേനെ, ഇത് സംസാരം വേറെ ആയിപ്പോയേനെ, കേസായേനെ. ഇതിപ്പോ സ്ത്രീയും സ്ത്രീയും ആയതുകൊണ്ട് തന്നെ ഇത് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോവുക. ഇത് അഥവാ ഒരു ആണാണ് പ്രാങ്ക് വിളിച്ച് ചോദ്യം ചോദിച്ചതെങ്കിൽ ഇവിടെ കൊലപാതകം ഉണ്ടായേനെ, ഇവിടെ വല്ലാത്ത രീതിയിൽ കത്തിയേനെ കേരളം. അത് ഉറപ്പുള്ള കാര്യമാണ് അല്ലേ പ്രേക്ഷകരെ? നിങ്ങൾ കമന്റ് ചെയ്യും. ആണ്.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നിന്റെ ഫിയാൻസിക്ക് നീ സർപ്രൈസ് കൊടുക്കാൻ നീ കുണ്ടിയിലല്ലടി, നീ വേറെ എവിടെയെങ്കിലും ഇട്ട് കൊടുക്കണം. അതാ നീ ചെയ്യേണ്ടത്. മാന്യമായി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് നിന്റെ മറ്റിടത്ത് ഇട്ടു തരുമോ എന്ന് ചോദിക്കുന്നതിൽ എന്ത് ചിരിയാ നീ കണ്ടത്? ഈ വീഡിയോ കണ്ടിട്ട് നമുക്കാർക്കും ചിരി വന്നില്ല, രണ്ട് തെറി പറയാനേ തോന്നിയുള്ളൂ. ഇതുപോലെ തന്നെയാണ് പലരും വന്ന് നിങ്ങളുടെയൊക്കെ കമന്റ് ബോക്സിൽ വന്നിട്ട് മെഴുകിയത് തെറി. അപ്പോഴത്തേനും കമന്റ് ഓഫ് ചെയ്തിട്ട് ഒറ്റ ഓട്ടം ഓടിയില്ലേ? ഓടിയില്ലേ? ഇതുപോലെയുള്ള തോന്നിവാസം കാണിച്ചു വെച്ചാൽ ആരായാലും പ്രതികരിക്കും. ഇത് കണ്ടപ്പം ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. വളരെ മോശം, വളരെ മോശം. എന്നിട്ടിരുന്ന് തൊലിക്കുക, ഇത്ര മോശമായി സംസാരിച്ച് അവരെ അപമാനിച്ചിട്ട് ഇരുന്ന് കിണിക്കുക. ഇത് കാണുമ്പോ ഉണ്ടല്ലോ ഇതുങ്ങളുടെ പെട്ടക്കുറ്റി കിട്ടണം കൊടുക്കണമെന്നാ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വളർത്തുഗുണമാണോ? ആണോ? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു കുറച്ചെങ്കിലും ഒരു മാന്യത വേണ്ടേ? എന്നിട്ട് ഈ അപ്പുറത്ത് ഇരിക്കുന്ന ചേച്ചി വളരെ മാന്യമായിട്ട് ഇവരോട് പെരുമാറി. വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടല്ലോ നല്ലത് കൊടുത്തേനെ. ആ ചേച്ചി ജീവിക്കാൻ വേണ്ടി മൈലാഞ്ചി ഇട്ട് ജീവിക്കുന്ന ഒരു ചേച്ചിയാ. അപ്പൊ ഉടനെ അതിനെ വിളിച്ചിട്ട് ഒരുമാതിരി വർത്തമാനം. അവിടെ ആരെങ്കിലും ഇച്ചിരി നാക്കിന് നീളമുള്ളവ ആരെങ്കിലും ആയിരുന്നെങ്കിൽ രണ്ടെണ്ണത്തിനും കിട്ടിയേനെ, രണ്ടെണ്ണത്തിനും കിട്ടിയേനെ. ഇത് ആ ചേച്ചി ആയതുകൊണ്ട് തന്നെ അങ്ങ് ക്ഷമിച്ചു വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പിന്നെയും വിളിക്കുന്നുണ്ട്. ഇവരുടെ ഒരു തൊലിഞ്ഞ ചിരിയും. പിന്നെയും ചേച്ചിയെ വിളിക്കുമ്പോ ചേച്ചി ഫോൺ എടുക്കുന്നില്ല. അവരുടെ മാന്യത അവർ പേടിച്ചു പോയി. ഈ ഇതുങ്ങൾ ഏതാടാപ്പാന്ന് അതൊന്ന് കണ്ടു നോക്കി.
ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്ന് തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
എന്താണ് ഇത്രമാത്രം ചിരിക്കാൻ? അവരവർ കണ്ടം വഴി ഓടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിളിച്ചിട്ട് അവിടെ ഇട്ട് തരണം, മറ്റിടത്ത് ഇട്ട് തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാ കേൾക്കുന്നേ? ഇതൊക്കെ ഒരു അന്തസ് വേണ്ടേ? പ്രാങ്കാണ് പോലും, പ്രാങ്ക്. നിന്റെയൊക്കെ ഓരോ പ്രാങ്കുകളുണ്ട് ഇറങ്ങിയേക്കുക. മാന്യമായിട്ട് പ്രാങ്ക് ചെയ്താൽ ജനങ്ങൾക്ക് ചിരിക്കാനുള്ള രീതിയിൽ എന്തായാലും ആണ് ഓക്കെ എന്ന് പറയാം. ഇതൊരുമാതിരി അല്ലേ? അല്ലേ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, അല്ലേ?
നിങ്ങൾ തന്നെ പറ. പിന്നെ ഇതിനൊരു എക്സ്പ്ലനേഷനും കൊണ്ട് ഈ പറയുന്ന RJ Anjali വന്നിട്ടുണ്ട്. അത് കുറ്റം മൊത്തം ഈ പറയുന്ന കമന്റ് ഇട്ട ആൾക്കാരുടെ മണ്ടേക്കോട്ട് കയറ്റി വെച്ചേക്കുക. ഇവിടെ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അവരെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഡ് ത്രൂ മാത്രം നടത്തുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴാണോ നിനക്കൊക്കെ മനസ്സിലായത്? ഇതൊക്കെ നീ ഉണ്ടാക്കുന്ന സമയത്ത് നിനക്കറിയത്തില്ലായിരുന്നോ? ഈ ഒരാളെ വിളിച്ചിട്ട് മറ്റടുത്ത് ഇട്ടു തരുമോ എന്ന് ചോദിക്കുന്നത് ഇതൊരുമാതിരി മറ്റടുത്ത വർത്തമാനമായി പോയി കേട്ടോ. എന്നിട്ട് ഇപ്പൊ പറയാ പൊതുവികാരത്തെ വ്രണപ്പെടുത്തി പോലും. ഇത് നിനക്കൊന്നും അറിയത്തില്ലായിരുന്നോ? ഇറങ്ങിയിരിക്കുക. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. ഇപ്പോൾ ഖേദമുണ്ടായിട്ടുണ്ട്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷുവൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ന്യായീകരണം കൊണ്ട് ചേച്ചി എത്തിയിരിക്കുന്നത്. എന്തുവായാലും ചേച്ചിയുടെ കാര്യം കൊള്ളാം. ഇതുപോലുള്ള വൃത്തികെട്ട പ്രാങ്ക് ചെയ്ത് മറ്റൊരു സ്ത്രീയെ അപമാനിച്ചിട്ടിരുന്നിട്ട് ന്യായീകരിക്കുക. നിങ്ങൾ രജിസ്റ്റേർഡ് ത്രൂ ആണ് പോലും. എന്ത് രജിസ്റ്റേർഡ് ത്രൂ? എന്ത് മാങ്ങാത്തൊലിയും വിളിച്ചു പറയാമെന്നുള്ളതാണെന്നോ നിങ്ങളുടെ ഈ രജിസ്റ്റേർഡ് ത്രൂ? എന്താ ഇത്രയൊക്കെ ആയില്ലേ? കുറച്ചുകൂടെ ഒക്കെ വിവരം വെക്കണ്ടേ? നിനക്കൊന്നും വിവരം വെക്കത്തില്ലെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാ, ഉറപ്പുള്ള കാര്യമാണ്. പ്രാങ്ക് കോളാണ് പോലും, പ്രാങ്ക് കോൾ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.